ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ
ഞാൻ നുണ പറഞ്ഞെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയാണ് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞത്. ആദ്യം എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? സി എ പൗരത്വ നിയമം പാർലമെന്റിൽ വന്നപ്പോൾ കോൺഗ്രസ് എം പിമാർ കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി, അവർ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞു, ഇല്ലേ? അപ്പൊ ഞാൻ Shashi Tharoor, N K Premachandran, E T Muhammad Basheer ഉൾപ്പെടെ ബാക്കിയുള്ള കപിൽ സിബലൊക്കെ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള അംഗങ്ങൾ, കോൺഗ്രസിന്റെ അംഗങ്ങൾ അതിൽ ചർച്ചയിൽ പങ്കെടുത്തത് ആ അതിന്റെ വീഡിയോ അയച്ചു കൊടുത്തു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. പിന്നെ അദ്ദേഹം പറഞ്ഞു രാഹുൽ ഗാന്ധി പൗരത്വ നിയമം എടുത്തപ്പോൾ വിദേശത്തായിരുന്നു, പിന്നെ പൗരത്വ നിയമത്തിനെതിരായിട്ട് കോൺഗ്രസ് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. പൗരത്വ നിയമം പാർലമെന്റിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഹാജരായി, വിദേശത്തുനിന്ന് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഹാജരായി പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തതിന്റെ പാർലമെന്റിലെ രേഖകൾ ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തു. പച്ചക്കള്ളം പറഞ്ഞ ആരാ? നട്ടാ കുരുക്കാത്ത നുണ പറഞ്ഞ ആരാ? പാർലമെന്റിൽ ഞങ്ങൾ എതിർത്തില്ല എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞിട്ട് അന്ന് മുതൽ പൗരത്വ നിയമത്തെ എതിർക്കല്ലേ കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയുടെ ഞാൻ നിങ്ങളെ വേണേ വായിച്ചു കേൾപ്പിക്കാം. നാഷണൽ മീഡിയയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ, അതിനെതിരായി പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും നടത്തിയ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ. ഇപ്പൊ എന്താ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പരസ്യമായി പ്രഖ്യാപിച്ചില്ലേ, പൗരത്വ നിയമം ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ഇല്ലാതാക്കും, ആ നിയമം ഇല്ലാതാക്കും എന്ന് പറയില്ലേ? എന്നിട്ട് മുഖ്യമന്ത്രി മുപ്പത്തഞ്ച് ദിവസവും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹമാണ് നുണ പറയുന്നത്. പിന്നെ അതുപോലെ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, പുതിയ മുദ്രാവാക്യമാണ്. എന്താണ് ഇടതിന് ഇന്ത്യയിലെ കാര്യം? ഇന്ത്യ എന്നുള്ള ആശയത്തോട് എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോജിച്ചിട്ടുള്ളത്? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല, ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കരിദിനമായി ആചരിച്ചു. ഒരു ഗവൺമെന്റ് ആരംഭിച്ച് ഇന്ത്യ ഒന്ന് പച്ച പിടിച്ച് അതിന്റെ ഏറ്റവും ബാല്യനാളുകളിൽ ഇവർ കൽക്കട്ട തീസിസ് കൊണ്ടുവന്ന് രാജ്യത്ത് അട്ടിമറി ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു. ഈ സംഘപരിവാർ ശക്തികളെക്കാൾ കൂടുതൽ, ഹിന്ദു മഹാസഭയേക്കാൾ കൂടുതൽ ഗാന്ധിജിയെയും നെഹ്റുവിനെയും രൂക്ഷമായി വിമർശിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇവർ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായി ദേശീയ പതാക പാർട്ടി ഓഫീസിൽ ഉയർത്താൻ തീരുമാനിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതായത് എഴുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ട്, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് ഇന്ത്യ എന്നുള്ള ആശയത്തെ ഏത് കാലത്താണ് communist party C P M അല്ലെങ്കിൽ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനോട് യോജിച്ച് നിന്നിട്ടുള്ളത്? അവരും ഈ ഹിന്ദു മഹാസഭയും ഈ ഹിന്ദുത്വ ശക്തികളും എല്ലാം അന്ന് കോൺഗ്രസിനെതിരായിരുന്നു. അവരെല്ലാം ഒരുമിച്ചായിരുന്നു. പിന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞല്ലോ, ആർ എസ് എസിന്റെ വോട്ട് വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എപ്പോഴും പറഞ്ഞിട്ടില്ല, ചില സമയത്ത് അത് വാങ്ങിച്ചിട്ടുണ്ട്. Pinarayi Vijayan ആർ എസ് എസിന്റെ വോട്ട് തേടി ജയിച്ച് ജനപ്രതിനിധിയായിട്ടുണ്ട്, എം എൽ എ ആയിട്ടുണ്ട്. എന്നിട്ടിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അത് തന്നെ സംസാരിക്കുന്നത്. അപ്പൊ ഇടതില്ലെങ്കിൽ ഇന്ത്യ എന്ത് സ്ഥാനമാണ് ഇടതിനുള്ളത്? കോൺഗ്രസ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഫാസിസ്റ്റ് വിരുദ്ധ വർഗീയ വിരുദ്ധ പ്ലാറ്റ്ഫോം ഉണ്ടാകുന്നത്? ഞങ്ങൾക്ക് ഒറ്റ മറുപടിയില്ല. ഫാസിസ്റ്റ് വിരുദ്ധ വർഗീയ വിരുദ്ധ പ്ലാറ്റ്ഫോം മൈനസ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ? കോൺഗ്രസ് ഇല്ലെങ്കിൽ എന്താ? ഒറ്റ മറുപടിയാണ് ഞങ്ങൾക്കുള്ളത്. കോൺഗ്രസ് ഇല്ലെങ്കിൽ ദേശീയ തലത്തിൽ എന്ത് പ്ലാറ്റ്ഫോം? അതാണ് ഞങ്ങളുടെ ചോദ്യം. പിന്നെ ഇവരാണ് ഇപ്പോ മുസ്ലിം വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിൽ ഇസ്ലാമോഫോബിയ വളർത്തിയതാരാ? അത് പറയുന്നത് ആരും മറക്കണ്ട. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ യൂണിഫോം സിവിൽ കോഡ് നടത്തണം, നടപ്പാക്കണം എന്ന് ആവശ്യപ്പെട്ട് മുമ്പോട്ട് വന്നത് ആരാ? എന്തെല്ലാം കേസുണ്ട്? ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് സമരം നടക്കുമ്പോൾ ആ സമരത്തിലെ കേസുകൾ പിൻവലിക്കുന്നതുകൊണ്ട് എത്ര കേസ് പിൻവലിച്ചു? തമിഴ്നാട് ഗവൺമെന്റ് ക്യാബിനറ്റ് യോഗം തീരുമാനിച്ച് മുഴുവൻ കേസുകളും പിൻവലിച്ചു. ഇവിടെ ഇപ്പോഴാളുകൾ കോടതി കയറി ഇറങ്ങി നടക്കുക. പൗരത്വ നിയമത്തോട് സ്നേഹമുള്ള ആള് എന്ത് പറ്റി കേസ് പിൻവലിക്കാതിരുന്നത്? ബി ജെ പിയെ പ്രീണിപ്പിക്കാൻ വേണ്ടിട്ടോ? യു പി എ ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ ഇ അഹമ്മദ് സാഹിബ് അവിടെ കേന്ദ്രമന്ത്രിയായി, ഇല്ലേ? കേന്ദ്രമന്ത്രിയായി. അപ്പൊ എന്താ അന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത്? മതേതര ഭാരതത്തിന്റെ ചങ്കിനേറ്റ കുത്തെന്നാണ് പറഞ്ഞത്. ഇവിടെ വേങ്ങര ഇലക്ഷനിൽ ജയിച്ച ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്നു. അപ്പൊ അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, Pinarayi Vijayan ന്റെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്താ പറഞ്ഞത്? മലപ്പുറത്തിന്റെ ഒരു വർഗീയ മനസ്സെന്ന്, അല്ലെ? എല്ലാ വിഭാഗം ആളുകളുടെ വോട്ട് കിട്ടി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിലാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ജയിച്ചു വന്നത്. അന്ന് ഈ Pinarayi Vijayan മന്ത്രിസഭാ അംഗം കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് തിരുത്തിയ മലപ്പുറത്തിന്റെ വർഗീയ മനസ്സാണോ എന്നാണോ സി പി എമ്മിന്റെ അഭിപ്രായം? ഒരു മന്ത്രി പറഞ്ഞതാണ് Pinarayi Vijayan ന്റെ മന്ത്രിസഭയിലെ. അപ്പൊ ഞങ്ങളെ കുറിച്ച് ഞങ്ങളെ കൊണ്ട് ഇതൊന്നും പറയിപ്പിക്കരുത്, ദയവ് ചെയ്ത് പറയിപ്പിക്കരുത്. നിങ്ങളുടെ പാരമ്പര്യം, നിങ്ങളല്ലേ വഖഫ് നിയമനം മുഴുവൻ ആ പി എസ് സിക്ക് വിട്ടുകൊണ്ടുള്ള തീരുമാനം കൊണ്ടുവന്ന്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ നിയമസഭയിൽ പറഞ്ഞത്? ഞങ്ങളല്ലേ എതിർത്തത്? പൗരത്വ നിയമത്തിനെതിരായി കേസ് കൊടുത്തിരിക്കുന്നത് ആരാ? മുസ്ലിം ലീഗല്ലേ കൊടുത്തിരിക്കുന്നത്? എന്താ ഇവർ ഇവർക്ക് എന്താ ഇതിൻ്റെ അകത്ത് കാര്യം? അപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിഞ്ഞപ്പോൾ ബി ജെ പി ഉണ്ടാക്കുന്നത് പോലെ തന്നെയുള്ള ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുകയാണ്. ഇവര് ഇപ്പൊ വടകരയിൽ എന്താ ചെയ്തത്? വടകരയിൽ ബോംബ് പൊട്ടി സി പി എംകാരുടെ കൈ പോയി. അവിടുത്തെ സി പി എം സ്ഥാനാർത്ഥി വന്നൊരു നുണ ബോംബ് പൊട്ടിച്ചു, അത് ചീറ്റിപ്പോയി. അപ്പൊ അവര് പറയാണ് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഞങ്ങളുടെ കയ്യില് അവര് പോലീസിന് കൊടുത്ത പരാതിയുണ്ട്. അവര് പോലീസിന് കൊടുത്ത പരാതിയിൽ അവർക്കെതിരായി വീഡിയോ ക്ലിപ്പിംഗ് നടത്തി പ്രചരണം നടത്തുന്നു എന്ന് അവര് കൊടുത്ത പത്ത് പോയിന്റുകളിൽ എട്ടും ഒമ്പതും പോയിന്റ് അതാണ്. അവര് കോടതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഞാനാണ് ചോദിച്ചത്, ഈ ഈ വീഡിയോ ആര് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസ്സുകാരോ യു ഡി എഫുകാരാണെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കാം എന്ന് ഉറപ്പ് പറഞ്ഞു. പക്ഷെ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാൻ ഞാൻ രണ്ടു മൂന്ന് ദിവസമായി പറയണം. ഇന്നലെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വീഡിയോ എന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, അവര് പരാതിയും കൊടുത്തിട്ടുണ്ട്.
എം വി ഗോവിന്ദൻ കൊടുത്ത ഇന്റർവ്യൂ ഞാൻ കാണിച്ചുതരാം. വ്യാപകമായി ഈ വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞങ്ങൾ വീഡിയോ പ്രചരിപ്പിക്കുകയാണ്, ഷാഫി പറമ്പിലാണ് ആ വീഡിയോ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരിട്ട സൈബർ ആക്രമണം എന്താ? എനിക്കെതിരെ ഇരുപത് വർഷം മുമ്പ് മരിച്ചുപോയ എന്റെ അച്ഛനെ കുറിച്ച് വരെ എഴുതി. ഇതിനുശേഷം സൈബർ ആക്രമണം. ഷാഫി പറമ്പിലിന്റെ ഉമ്മയെ വരെ ഇതിനകത്തേക്ക് വലിച്ചഴച്ചു. ഞങ്ങളാണ് സൈബർ ആക്രമണം നേരിട്ടത്. എന്നിട്ട് ഇവര് വന്നിട്ട് ഇപ്പൊ പറയുക ഞാൻ വീഡിയോ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാനത് ഗദ്ഗത കണ്ടയായതല്ല, ഞാനത് വികാരഭരിതയായതല്ല, പൊടി കയറിയിട്ട് അസുഖം വന്നിട്ടാണ് ആ കരഞ്ഞ പോലെ തോന്നിച്ചതെന്ന്. എന്തൊരു അഭിനയമാണിത്, എന്തൊരു അഭിനയമാണ്! എത്ര പേരാണ് ഇതിന്റെ പേരിൽ ചീത്ത കേട്ടത്. ഞാൻ പിണറായി വിജയനോട് പറയുന്നു, നിങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞത് നുണയാണ് എന്ന് അവർ തന്നെ പറഞ്ഞിരിക്കുന്നു. വീഡിയോ പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളെടുത്ത മുഴുവൻ കേസുകൾ പിൻവലിക്കണം, മുഴുവൻ കേസുകൾ പിൻവലിക്കണം. പാവപ്പെട്ടവർക്കെതിരെ, നിരപരാധികൾക്കെതിരെ കേസെടുത്തിരിക്കുക. ഞാനൊരു ഒമ്പത് പരാതി കൊടുത്തു, എനിക്കെതിരെ ഒറ്റത്തിനും കേസെടുത്തില്ല. ഇലക്ട്രൽ ബോണ്ടിൽ കാശ് വാങ്ങി നരേന്ദ്രമോദി എന്ന് പോസ്റ്റിട്ട പാലോടിലൊരു യൂത്ത് കോൺഗ്രസ്സുകാരനെതിരായി കേസെടുത്തു. എന്താ കേസെന്നറിയാം? എഫ് I R, നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയെന്ന്. അതിന് കേസെടുത്ത ഈ പിണറായി വിജയനാണ് നമ്മളോട് മതേതരത്വത്തെ കുറിച്ച് പറയുന്നത്, മോഡി വിരുദ്ധത പറയുന്നത്. മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയെന്ന്, സെക്യൂരിറ്റി ഇലക്ട്രൽ ബോണ്ടിൽ പൈസ വാങ്ങിയെന്ന് പോസ്റ്റിട്ടേ മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് ഷമാ മുഹമ്മദിനെതിരെ കേസെടുത്ത് വർഗീയതക്കെതിരായി സംസാരിച്ചതിന്. അപ്പൊ മോഡിക്കെതിരായി കേരളത്തിൽ സംസാരിച്ചാൽ പിണറായിയുടെ പോലീസ് കേസെടുക്കും. നമുക്കെതിരെ എന്ത് സൈബർ ആക്രമണവും നടക്കാം, കുടുംബ കുടുംബാംഗങ്ങളെ വരെ വലിച്ചഴക്കാം. എന്നിട്ടാണ് ഇവരിപ്പോ ഇത് പറയുന്നത്. ഇതിപ്പോ ഏഴ് നിലയിൽ ചീറ്റിപ്പോയില്ലേ ഈ പറഞ്ഞ കാര്യം? എത്രമാത്രമാണ് ആ ഷാഫി പറമ്പിൽ അപമാനിക്കപ്പെട്ടത്? ഷാഫി പറമ്പിൽ ഇതാണ് പണി, അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാ പറഞ്ഞത് ഷാഫി പറമ്പിൽ. ഇപ്പൊ പറയാ വീഡിയോ ഇല്ല, പോസ്റ്ററാണ്. ഏത് പോസ്റ്റർ? എവിടെ വീഡിയോ എന്ന് ചോദിച്ചപ്പോ ഒരു മാധ്യമപ്രവർത്തകരാരും കണ്ടിട്ടില്ല വീഡിയോ, ഞങ്ങളാരും കണ്ടിട്ടില്ല വീഡിയോ. പോലീസിനോട് ഞങ്ങൾ അന്വേഷിച്ചു, പോലീസിന്റെ കയ്യിലില്ല. ഇവര് പോലീസിന് കൊടുത്ത പരാതിയിൽ അതിന്റെ കോപ്പിയില്ല. അപ്പൊ പച്ചക്കള്ളമല്ലേ പറഞ്ഞത്? ഇലക്ഷന്റെ അവസാനത്തെ ആഴ്ച എനിക്കെതിരായി അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് വൈകാരികമായ തരംഗം ഉണ്ടാക്കാൻ ചെയ്ത നുണബോംബാണ്. ഞാൻ അന്ന് പറഞ്ഞല്ല ഇത് നുണബോംബാണെന്ന്. ഇപ്പൊ നുണബോംബ് പൊട്ടിയല്ലേ? മറ്റേ പാനൂരിലെ ബോംബും പൊട്ടി, ഈ നുണബോംബും പൊട്ടി, രണ്ടും കൂടി ഒരുമിച്ച് പൊട്ടി.
ഈ പൗരത്വ ഭേദഗതി നിയമം ഇപ്പൊ പുതിയ വന്ന വാർത്ത, കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ കരടിൽ പൗരത്വ ഭേദഗതി പിൻവലി നിയമം പിൻവലിക്കുമെന്നുണ്ടായിരുന്നു. ഉന്നത നേതൃത്വം ഇടപെട്ടിട്ടാണ് അത് പിൻവലിച്ചെന്നുള്ള വാർത്തയാണ് ഒടുവിൽ വന്നത്.
അത് Pinarayi Vijayan പറഞ്ഞതാണ്. അതല്ല, Pinarayi Vijayan പറഞ്ഞതാണ്. ഞങ്ങള് കരട് തയ്യാറാക്കിയിട്ട് ഇതൊന്ന് നോക്കി തരണമെന്ന് പറഞ്ഞാൽ എന്തായാലും Pinarayi Vijayan അടുത്ത് കൊടുത്തിട്ടില്ല.
Pinarayi Vijayan പറഞ്ഞതല്ല, ഇന്ത്യ അല്ലല്ല, ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ത്യൻ എക്സ്പ്രസ് രണ്ട് ദിവസം മുമ്പ് റിപ്പോർട്ട് ചെയ്തു.
പുള്ളി പറഞ്ഞതാണ്. അതുകൊണ്ടെന്താ വാർത്ത വന്നത്? ഞങ്ങൾ എന്തായാലും മാധ്യമ പ്രവർത്തകർക്ക് കൊടുത്തത് ഞങ്ങളുടെ പ്രകടന പത്രികയാണ്. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ കാലത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഉണ്ടാക്കിയ ഭരണഘടനാപരമായ നിയമങ്ങൾ മുഴുവൻ റദ്ദാക്കും. അതിനെക്കുറിച്ച് സംശയം വന്നു കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി കോഴിക്കോട് ബീച്ചിൽ വെച്ച് കേരളത്തിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് മതത്തെ അടിസ്ഥാനമാക്കിയുള്ള പൗരത്വ നിയമം ഉണ്ടാക്കുന്നതിന് കോൺഗ്രസ് കൂട്ടുനിൽക്കില്ല, അതിനെ എതിർക്കും. ഇന്നലെ പ്രിയങ്ക ഗാന്ധി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർ A I C C general സെക്രട്ടറിയാണ്, ഞങ്ങളുടെ സ്റ്റാർ ക്യാമ്പയിനറാണ്. യു പി എ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ പൗരത്വ നിയമം അറബിക്കടലിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് വേറെ ചർച്ചയില്ല, അത് അവസാന വാക്കാണ്.
അല്ലല്ല, പൗരത്വ നിയമത്തെ കുറിച്ച് ഭരണഘടനയിൽ പറഞ്ഞ പതിനാലാം വകുപ്പിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പതിനഞ്ചിനെ കുറിച്ച്, പതിനാറിനെ കുറിച്ച്, ഇരുപത്തി ആറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പൗരത്വ ഈ കരട് ബില്ലിൽ നിന്ന് അത് പിന്നീട് കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം
നിങ്ങൾക്ക് ഒരേ ചോദ്യം വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. We have made it very clear. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ വന്നത് വ്യക്തമാക്കി. ഇനി Pinarayi Vijayan ദേശാഭിമാനിക്ക് തലക്കെട്ടുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുക. ഈ കള്ള വീഡിയോ ഈ കള്ള വീഡിയോ ഇപ്പൊ പറഞ്ഞിട്ട് ഇല്ലാത്ത വീഡിയോ വെച്ചിട്ട് പോൺഗ്രസ്, പോൺ എന്നുള്ള വാക്കുപയോഗിച്ച് കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിനെ അപമാനിച്ച് ഈ മഞ്ഞപ്പത്രം ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ ഇതിട്ട് അവർക്ക് വേണമെങ്കിൽ തലക്കെട്ടിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിക്കോ. ഞങ്ങൾക്ക് പറയാനുള്ള മറുപടി ഇതാണ്.
രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയപ്പോ ജനാധിപത്യ
വേറെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കും, ഒരേ ആളെ തന്നെ ചോദിക്കാൻ പറ്റില്ലല്ലോ.
ജനാധിപത്യം ജനാധിപത്യം അപകടത്തിലെന്ന് ലീഡ് ഒന്നാം പേജ് ലീഡ് കൊടുത്ത രാഷ്ട്രീയ ധാർമ്മികത കാണിച്ച പത്ര ദേശാഭിമാനി.
അല്ലാതെ ഇഷ്ടംപോലെ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞാൽ ഇഷ്ടംപോലെ വൃത്തികേട്. വേറെ എന്തെങ്കിലും ചോദിച്ചു
അശ്ലീല
പറഞ്ഞു.
ആർ എസ് എസിനെ കമ്മ്യൂണിസത്തെ ഇപ്പോ കമ്മ്യൂണിസ്റ്റുകാരെ താരതമ്യം ചെയ്ത് പറയുകയുണ്ടായി. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് അല്ലേ? അതിനേക്കാൾ മോശമാണോ കമ്മ്യൂണിസ്റ്റുകാര്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അന്ന് അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു ഒരുമിച്ചായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തെ അവരെതിരായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് ഇത് കരിദിനമാണ്, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. കൊള്ളക്കാരിലേക്കാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ കൽക്കട്ട തീസിസ് വെച്ച് ട്രെയിനുകൾ ബോംബ് വെച്ച് അട്ടിമറിച്ച് വിപ്ലവം ഉണ്ടാക്കി നെഹ്റു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ നോക്കി. ഒരുപാട് കാലങ്ങളിൽ ദേശീയ വികാരം ഇല്ലാതിരുന്ന ആളുകളാണ്. ഇപ്പോ India India idea of India എന്ന് പറയുന്നതോട് ഏത് കാലത്താണ് അവർ യോജിച്ചിട്ടുള്ളത്? അതാണ് നമ്മൾ ചോദിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലല്ലേ, എത്ര വർഷം, എഴുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് പാർട്ടിക്ക് ദേശ ദേശീയ പതാക ഉയർത്തുന്ന തീരുമാനമെടുത്ത്. അതുകൊണ്ടാണ്. അപ്പൊ അവരുടെ പാരമ്പര്യമൊന്നും പറയണ്ട. ഈ മുദ്രാവാക്യം അവർക്ക് പറ്റിയതല്ല. അവർ ഇതിന് വിരുദ്ധമായ നിലപാടാണ് ഇത്രയും കാലം എടുത്തിരുന്നത്.
ഇന്നലെ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ എൽ ഡി എഫിന്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരാകുമെന്ന് പറഞ്ഞിട്ട്. ആ പത്രം കത്തിച്ചതിന്റെ ഒരു വിവാദം വേറെയുണ്ട്. പക്ഷേ ഈ ചോദിക്കുന്നത് ഈ പരസ്യത്തിന്റെ ഉള്ളടക്കത്തെ കോൺഗ്രസ് എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്.
എന്താണ് ന്യൂനപക്ഷങ്ങൾ?
ന്യൂനപക്ഷങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റുന്നതാണ്, അവരെ രക്ഷിക്കാൻ എൽ ഡി എഫ് മാത്രമേ ഉള്ളൂ എന്നാണ് ആ പരസ്യം. അതിനെങ്ങനെ കാണുന്നു?
അല്ലെന്നേ, അല്ലല്ല, അത് അവർക്ക് പറയാല്ല, ഞങ്ങൾക്കത് ക്ലെയിം ചെയ്യാം. അവർ അവർ അവരെങ്ങനെയാണ് രക്ഷപ്പെടുത്താൻ പോകുന്നത്? അവരെത്ര സീറ്റിൽ മത്സരിക്കുന്നുണ്ട്? സി പി എം എത്ര സീറ്റിൽ യഥാർത്ഥത്തിൽ മത്സരിക്കുന്നുണ്ട്? ബംഗാളിലൊക്കെ അഞ്ചും ആറും സ്ഥാനത്ത് പോകുന്ന സ്ഥലത്തൊക്കെ മത്സരിക്കുന്നുണ്ട്. ഇവിടെ ഈ പതിനഞ്ച് സീറ്റിലും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റിലും രാജസ്ഥാനിലെ ഒരു സീറ്റിലും ത്രിപുരയിലെ ഒരു സീറ്റിലും പത്തൊമ്പത് സീറ്റിലാണ് മത്സരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് അംഗമാണ് പാർലമെന്റിലുള്ളത്. എന്നിട്ട് ഇവരാണോ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനും പോകുന്നത്? അതിനുള്ള എന്റെ മറുപടിയാണ് വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ പ്ലാറ്റ്ഫോം മൈനസ് കോൺഗ്രസ്. എന്താണ് കോൺഗ്രസ് ഇല്ലെങ്കിൽ എന്താണ് പിന്നെ എന്ത് പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയിലുള്ളത്? അതല്ലേ അതിന്റെ മറുപടി. പിന്നെ ഇവര് വോട്ട് കിട്ടാൻ വേണ്ടി, മൈനോറിറ്റി വോട്ട് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന തത്രപ്പാടാണ്.
ഈ കോൺഗ്രസ് ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ പൂർണ്ണമായിരിക്കും പ്രധാനമന്ത്രി പറയാണ്, കോൺഗ്രസിന്റെ ഇല്ലെങ്കിൽ എന്ത്
കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസമായി എല്ലാ ദിവസവും കേരളത്തിലെ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് എന്നെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? കുറച്ച് എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് സമയം മോഡിക്കെതിരെ പറയാൻ അദ്ദേഹം ചെലവാക്കണം. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്ത് മോഡിക്കെതിരായും ആ സംഘപരിവാർ ഭരണകൂടത്തിനെതിരായും നിലപാടെടുക്കുന്ന എല്ലാ ഭരണകൂടങ്ങൾക്കെതിരായി എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ട് അവർ കേസെടുക്കുകയും അവർ സമ്മർദ്ദം ചെലുത്തുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിൽ വരെയായി ആണ്. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു സമൻസ് പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോ നിങ്ങൾ സംഘപരിവാർ വിരുദ്ധ നിലപാടാണോ അവരുടെ കൂടെയാണോ എന്നാണ് ചോദിച്ചത്. അല്ലാതെ ഈ Pinarayi Vijayan എ അറസ്റ്റ് ചെയ്യണം എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞെന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ സി പി എം പ്രചരിപ്പിക്കുന്നത്.
അത്
ഈ വടകരയിൽ സ്ഥാനാർത്ഥി കൊടുത്ത പരാതിയിൽ അശ്ലീല വീഡിയോയിൽ പോൺ വീഡിയോ എന്ന പരാതിയിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അത് പകർപ്പ് പകർപ്പ് പുറത്തുവിടാമോ?
ഞാൻ പകർപ്പുണ്ട് എന്റെ കയ്യിലുണ്ട്. ഏ പകർപ്പ് പുറത്തുവിടാം, ഉറപ്പായിട്ടുണ്ട്, ഉറപ്പുണ്ട്, എന്റെ എന്റെ കയ്യിലുണ്ട്.
ഫോൺ വീഡിയോ എന്ന് നേരത്തെ ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുണ്ടോ?
ഫോൺ ചിത്രം എന്നല്ലേ പറഞ്ഞത്?
അല്ല പോണല്ല ഞാൻ പറഞ്ഞത്, അല്ല വീഡിയോ ഉണ്ടെന്നാ ഞാൻ പറഞ്ഞത്. വീഡിയോ, ആ വീഡിയോ ഇല്ലെന്നല്ലേ അവര് പറഞ്ഞത്.
അല്ല, വീഡിയോ ക്ലിപ്പ് ഇല്ലെന്ന് അവർ പറഞ്ഞത്. വ്യാജ പോസ്റ്ററുകൾ, വ്യാജ വീഡിയോ എന്നിവയിൽ പരാതിക്കാരിയെ വളരെ മോശമായി അഭിസംബോധന ചെയ്ത് പ്രചരിപ്പിച്ചും സംസ്കാരശൂന്യമായ നിരവധി പ്രസ്താവനകൾ നടത്തിയും വോട്ടർമാരെ തെറ്റായി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ വ്യാജ ഫോട്ടോകളിലും വീഡിയോകളിലും പരാതിക്കാരിയെ സമൂഹ മധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്നു. എം വി ഗോവിന്ദന്റെ ഉണ്ട്. എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട് വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച് വ്യാപകമായിട്ട് അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നു. ഞാൻ വൃന്ദാകാരന്റെ ഇതിൽ കാണിച്ചു തരാം, എക്സിൽ ചെയ്തിരിക്കുന്ന പോസ്റ്റ് കാണിച്ചു തരാം. സെക്സിയസ്റ്റ് വീഡിയോ എന്നല്ലേ പറഞ്ഞത്.